പുലി ഭീതി നിലനിൽക്കുന്ന കാരപ്പുറം കൽക്കുളത്ത് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. രാത്രിയോടെയാണ് റാപ്പിഡ് റെസ്പോൺസ് ടീം കൂട് സ്ഥാപിച്ചത്. പ്രദേശത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി പ്രദേശവാസിയുടെ ആടിനെ കൊല്ലുകയും വളർത്തുനായയെ കടിച്ചുകൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പുലിയെ കെണിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധങ്ങളും നടന്നിരുന്നു. സിപിഎം പ്രവർത്തകർ വനംവകുപ്പ് ഓഫീസ് ഉപരോധിച്ചിരുന്നു. പി.വി. അൻവറും വിഷയത്തിൽ സ്ഥലത്തെത്തി പ്രതികരിച്ചു. പ്രതിഷേധങ്ങൾ കനത്തതോടെയാണ് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. കൽക്കുളത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതിനാൽ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്. സന്ധ്യ കഴിഞ്ഞാൽ പ്രദേശത്തൂടെ ആളുകൾക്ക് സഞ്ചരിക്കുവാനും ഭയമായിരിക്കുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.